ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയും അഭിയും ചേർന്നിട്ട് രാധാമണിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങൾ നടത്തുന്നത്. എന്നാൽ സ്വന്തം സഹോദരി തന്നെയാണ് എതിർ പക്ഷത്ത് നിൽക്കുന്നത്. ആ ജാനകിയാണ് തകർക്കാൻ നോക്കുന്നത് എന്ന് അപർണയ്ക്ക് പോലും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോഴും തന്റെ അച്ഛൻ നല്ലവനാണ്, തന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അപർണയ്ക്ക് ഒരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നത് പോലെ തന്നെ തമ്പിക്ക് പല നാൾ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ പോലും ആ കള്ളങ്ങൾ കുറേ നാളൊന്നും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ഒരു നാൾ പിടിയിലാവുക തന്നെ ചെയ്യും. അന്ന് ആ തമ്പിയുടെ അന്ത്യവുമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ആ അന്ത്യമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കഥ ഒരു കിട്ടിലൻ ട്വിസ്റ്റോട് കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്. അഭിയും ജാനകിയും പൊന്നും കൂടി ചേർന്ന് പ്രഭയെ വന്ന് കണ്ടു. പ്രഭാവതിയെ കണ്ട് സംസാരിക്കുമ്പോഴാണ് അന്ന് രാധാമണി ഇറങ്ങിപ്പോയ കാര്യങ്ങളും പ്രഭാവതിക്ക് ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിയാനായിട്ട് സാധിച്ചു. പ്രഭാവതി ചോദിക്കുകയും ചെയ്തു, ഇതന്ന് എൻ്റെ പിന്നാലെ വന്ന ആ സ്ത്രീയല്ലേ, ഇവരെ ഞാൻ അന്ന് വഴിയിൽ വെച്ച് കണ്ടിരുന്നു എന്നും ഇവരോട് ഞാൻ സംസാരിച്ചിരുന്നു എന്നും, എന്നാൽ അന്നേ അവർക്കൊരു കുറച്ച് മാനസിക രോഗങ്ങളുള്ള കൂട്ടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായതാണ്. അന്ന് ഞാൻ തന്നെയാണ് അവരെ പറഞ്ഞ് അങ്ങോട്ടേക്ക് വിട്ടത്. പക്ഷെ അവര് എൻ്റെ പിറകെ വീണ്ടും ഈ കാരുണ്യ ദീപം വരെ വന്നിരുന്നു എന്ന് ജാനകിയോടും അഭിയോടുമായിട്ട് പ്രഭാവതി പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ജാനകിക്ക് മനസ്സിലായി അന്ന് ഈ വിവരം പറഞ്ഞപ്പോ രാധാമണിയെ ഈ ഒരു പരിസരത്ത് വെച്ച് കണ്ടു എന്ന് നിരഞ്ജന വിളിച്ച് പറഞ്ഞപ്പോ തന്നെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ജാനകിയോടും അഭിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും പ്രഭാവതിയോട് ജാനകി പറഞ്ഞു, അമ്മ ഒരു ദിവസം വരണം, എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം, കാണുമ്പോൾ മനസ്സിലാകും എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇപ്പോഴും മുത്തശ്ശിക്ക് ജാനകിയോടോ അഭിയോടോ ഉള്ള ദേഷ്യമൊന്നും തീർന്നിട്ടില്ല. പൊന്നുവിന് മുത്തശ്ശിയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ ജാനകിയും അഭിയും കൂടി ചേർന്ന് മുത്തശ്ശിയെ കാണാനായിട്ട് പോയി. മുത്തശ്ശിയെ കാണാനായിട്ട് പോകുന്നതിന്റെ ഇടയിൽ തമ്പിക്കെതിരെയുള്ള കേസിനെ പറ്റി പ്രഭാവതിയോട് അഭി പറഞ്ഞു കൊടുത്തു. മുത്തശ്ശിയെ കാണാൻ പോയതിനു ശേഷം മുത്തശ്ശിയെ സ്നേഹത്തോടു കൂടിയാണ് പൊന്നു വിളിച്ച് മുത്തശ്ശി എന്ന് പറഞ്ഞ് ചെന്നത്. എന്നാൽ അപ്പോഴും പഴയതുപോലെയുള്ള ദേഷ്യവും വാശിയും എല്ലാം ജാനകിയോടും പൊന്നുവിനോടും ഒക്കെ മുത്തശ്ശിക്കുണ്ട്. അളകാപുരിയിൽ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയാണോ അവരോട് ദേഷ്യപ്പെട്ട് പെരുമാറിയിരുന്നത് അതേ പെരുമാറ്റം തന്നെയായിരുന്നു ഇപ്പോഴും. ഒരു ലെവലേശം പോലും മാറ്റമില്ല. അത്രത്തോളം ദേഷ്യത്തിലും വൈരാഗ്യത്തോടും കൂടിയാണ് പൊന്നുവിനോടും ജാനകിയോട് മുത്തശ്ശി സംസാരിച്ചത്. അത് ജാനകിക്കും പൊന്നൂനും വല്ലാതെ വിഷമം തോന്നി. ആ സമയത്തും ജാനകിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, അളകാപുരി തകർത്തെറിയാനായിട്ട് തയ്യാറായത് കാരണവും നീ തന്നെയാണെന്ന് മുത്തശ്ശി ജാനകിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മുത്തശ്ശി പറയുന്നത് അപർണയെ അളകാപുരിയിൽ കൊണ്ടുവന്നത്, മരുമകളാക്കിയത് ജാനകിയാണ്. അപ്പോ അപർണ വന്നതുകൊണ്ടാണല്ലോ അളകാപുരി തകർന്നത്. അതുകൊണ്ട് ഇതിന്റെ എല്ലാത്തിനും പിന്നില് ജാനകിയാണെന്ന് പറയുമ്പോഴും മുത്തശ്ശിയോട് ജാനകി പറഞ്ഞ കാര്യം, ഞാൻ അങ്ങനെ ഒരു സജഷൻ പറഞ്ഞു, പക്ഷെ എല്ലാവരും അത് സമ്മതിച്ചു, വിവാഹം കഴിച്ചു. എന്നാൽ വിവാഹം കഴിഞ്ഞ് അപർണ അളകാപുരിയിൽ എത്തിയപ്പോ അപർണയ്ക്ക് കുട പിടിച്ചു കൊടുത്തത് മുത്തശ്ശിയാണ്. അപർണയെ തലയിലെടുത്ത് പൊക്കി വെച്ചതും അപർണയാണ് ഈ വീട്ടിലെ മരുമകളെന്നും ആദ്യത്തെ മരുമകള് അപർണയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണ് അവൾക്ക് വളം വെച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു അവസ്ഥ വന്നത് എന്നൊക്കെ പറഞ്ഞ് ജാനകി മുത്തശ്ശിക്ക് നല്ല മറുപടി കൊടുത്തു. പക്ഷെ അപ്പോഴും മുത്തശ്ശി പഠിക്കാൻ തയ്യാറല്ല. ജാനകിയും അഭിയും വലിയൊരു തെറ്റ് ചെയ്തു എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് മുത്തശ്ശി ഇപ്പോഴും. അവരെ ഇപ്പോഴും അംഗീകരിക്കാനൊന്നും മുത്തശ്ശി തയ്യാറല്ല. ജാനകി അഭിയും അനാഥകളാണ് എന്നുള്ളൊരു സംസാരം തന്നെയായിരുന്നു മുത്തശ്ശിയുടെ ഭാഗത്തു നിന്നും വന്നത്. എന്നാൽ ഈ പറയുന്ന അപർണയും തമ്പിയും മുത്തശ്ശി ഇവിടെ കൊണ്ട് തള്ളിയതല്ലാതെ മുത്തശ്ശിക്ക് ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നാൽ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കാനും ഇതുവരെ ഇപ്പോഴും മുത്തശ്ശി അകറ്റി നിർത്തുന്ന അഭിയേട്ടൻ തന്നെയാണ് മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കുന്നത് എന്നുകൂടി ജാനകി പറഞ്ഞു. ആ കാര്യങ്ങൾ കേട്ടിട്ട് പോലും മുത്തശ്ശിക്ക് ഒരു മാറ്റവും തോന്നുന്നില്ല. ഇനി എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പൊന്നു പറയുന്നുണ്ട്, അമ്മ എന്തായാലും മുത്തശ്ശി ഒരിക്കലും മാറത്തില്ല, അമ്മ വാ, നമുക്കിനി മുത്തശ്ശിയെ കാണണ്ട, എനിക്കിനി എന്തായാലും ഞാൻ ഇനി എന്തായാലും മുത്തശ്ശിയെ കാണണമെന്ന് വാശി പിടിക്കത്തില്ല എന്ന് പറഞ്ഞ് ജാനകിയുടെ കൈയും പിടിച്ച് പൊന്നു പുറത്തേക്ക് പോയി. തിരികെ അവര് ചന്ദ്രകാന്തത്തിലേക്ക് രാധാമണിയുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷെ അപ്പോഴും മറ്റൊരു സംഭവം കൂടി അവിടെ നടന്നു. ഇപ്പോഴും മുത്തശ്ശി രാധാമണിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. അന്നത്തെ പോലെ തന്നെയാണ് രാധാമണിക്കും ജാനകിയും പൊന്നു വന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്നാൽ അജയാണ് തന്റെ കേസ് വാദിക്കാൻ പോകുന്നത് എന്ന് തമ്പി അറിഞ്ഞപ്പോൾ തന്നെ അപർണയെ കാണാനായിട്ട് അളകാപുരിയിലെത്തി. അപർണയോട് ഈ കേസിനെ പറ്റി പറഞ്ഞു. വസുന്ധരയോട് താൻ ഇങ്ങനൊരു കേസ് അകപ്പെട്ട കാര്യം പറഞ്ഞപ്പോഴും വസുന്ധര പറയുന്നത് നിങ്ങൾ ആ കുറ്റം ചെയ്തത് തന്നെ ആയിരിക്കുമെന്നാണ്. വസുന്ധര ഇപ്പോഴും എന്നെ വിശ്വസിക്കുന്നില്ല. ജാനകിയെ വസുന്ധരയ്ക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് അവൾ പറയുന്നതാണ് വസുന്ധര വിശ്വസിക്കുന്നതെന്ന് തമ്പിയും പറഞ്ഞു. എന്നാൽ അമ്മയെ അച്ഛനൊന്നും പറയാൻ പാടില്ല, അമ്മ ഇപ്പോൾ വലിയൊരു പേഷ്യന്റ് ആണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റ് ആണ് അമ്മയെന്നും അതുകൊണ്ട് അമ്മയോട് അച്ഛനൊന്നും പറയാൻ പോകണ്ട.
എനിക്കെന്തായാലും അച്ഛനെ വിശ്വാസമുണ്ടല്ലോ. പക്ഷെ അജയ് കേസ് വാദിക്കുന്നതിൽ തമ്പിക്ക് അത്ര ഒരു സുഖമില്ല. അജയ് കേസ് വാദിച്ചു കഴിഞ്ഞാൽ ജയിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ തമ്പിക്കുണ്ട്. അതുകൊണ്ട് കേസ് അജയുടെ കയ്യിൽ കൊടുക്കണ്ട. അന്ന് ഒരിക്കൽ നീ ജീവിതത്തിൽ ആദ്യമായിട്ട് കരഞ്ഞത് അജയ് നിന്നെ ചതിച്ചുകൊണ്ട് ആ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ശേഷമാണ്. ആ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയതിനു ശേഷമാണ് നീ ഒരുപാട് പൊട്ടിക്കരഞ്ഞ നിമിഷം എന്ന് പറയുന്നത്. എന്നാൽ അതുപോലെ വീണ്ടും അജയ് നിന്നെ ചതിക്കും, അജയ് വീണ്ടും നിന്നെ ചതിക്കും, അതുകൊണ്ട് നീ അവനെ വിശ്വസിക്കാൻ പാടില്ല എന്ന് അപർണയോട് തമ്പി പറഞ്ഞു. എന്നാൽ ഞാൻ അജയെ കൂട്ടുപിടിച്ചത് വേറൊന്നും കൊണ്ടല്ല അച്ഛാ. ഇപ്പോ അജയ് നമ്മുടെ കൂടെ ഉള്ളതാണ് ഈ കേസ് വിജയിക്കാനായിട്ട് നമുക്ക് ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനകിയുടെ കേസ് വാദിക്കുന്നത് നിരഞ്ജനയാണ്. അപ്പോൾ എൻ്റെ അച്ഛന്റെ കേസ് വാദിക്കാനായിട്ട് അജയ് തയ്യാറായി കഴിഞ്ഞാൽ അളകാപുരിയിൽ വലിയൊരു യുദ്ധം തന്നെ നടക്കും. അവസാനം ചേട്ടനും അനിയനും തമ്മിൽ വലിയൊരു വഴക്കും അടിപിടിയും ഉണ്ടാകും. അത് അളകാപുരി തകർക്കാനായിട്ട് നമുക്കൊരു തുറുപ്പ് ചീട്ടായിട്ട് മാറും എന്ന് തമ്പിയോട് അപർണ പറഞ്ഞു. അജയ് ഈ കളത്തിൽ ഇറക്കിയത് തന്നെ അളകാപുരിയില് അനിയനും ചേട്ടനും തമ്മിൽ അടിയുണ്ടായി വഴക്കുണ്ടായി ഈ കുടുംബം തകർന്ന് പോകാനായിട്ടാണ് അപർണ തീരുമാനിച്ചിരിക്കുന്നത്. അത് സംഭവിക്കും എന്നും അപർണ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അത് സംഭവിക്കാതിരിക്കാനായിട്ട് ഒരു പക്ഷത്തുകൂടി അഭിയും ജാനകിയും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജാനകിയും പൊന്നുവിനെയും കാണാത്ത സങ്കടത്തില് രാധാമണി വീട്ടിൽ നിന്നും വീണ്ടും ഇറങ്ങിപ്പോകാനായിട്ട് ശ്രമിച്ചപ്പോൾ മേരിക്കുട്ടിയമ്മ വന്ന് രാധാമണിയെ തടഞ്ഞു. തടയാനായിട്ട് ശ്രമിച്ചെങ്കിലും രാധാമണി നിന്നില്ല. അവസാനം രാധാമണി അകത്ത് പിടിച്ചുകൊണ്ട് പോകാനായിട്ട് മേരിക്കുട്ടിയമ്മ ശ്രമിച്ചപ്പോ മേരിക്കുട്ടിയമ്മയെ രാധാമണി പിടിച്ച് തള്ളുവാണ് ചെയ്തത്. അങ്ങനെ മേരിക്കുട്ടിയമ്മ വന്ന് വീണു. അങ്ങനെ ദേഹം ഇടിച്ചു. ആ വേദനയില് ദേഷ്യത്തോടു കൂടി എല്ലാത്തിനും കാരണം നീയാണ്, നീ ഒന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ ജാനകിയും പൊന്നും നിന്റെ കൂടെ കണ്ടേനെ. പക്ഷെ നിനക്കപ്പോഴും വാശിയാണ്, നിനക്കപ്പോഴും ദേഷ്യമാണ്. അന്ന് നിന്നെ പിച്ച് ചീന്തിയ ആ ക്രൂരന്റെ മുഖം നീ വലിച്ചു കീറിയിരുന്നുവെങ്കിൽ, ആ ക്രൂരൻ ചെയ്ത ചതികളെ നീ തുറന്നു പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ നിന്നേക്ക് തേടി വരത്തില്ലായിരുന്നു. അന്നേ ആ ചതിയനെ നമുക്ക് തൂക്കിലേറ്റാമായിരുന്നു. പക്ഷെ നീ അത് ചെയ്തില്ല. അത് ചെയ്യാത്തതിന്റെ ഫലമാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും നീ ഇവിടെ വരണ്ടായിരുന്നു, നീ ഇങ്ങനെ സംസാരിക്കാതെ മിണ്ടാതിരിക്കാനാണെന്നുണ്ടെങ്കിൽ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പകരം നിനക്ക് ആ ഒരു ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ മേരിക്കുട്ടിയമ്മ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ രാധാമണിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ വന്നു. എപ്പോഴത്തെയും പോലെയല്ല, കണ്ണിൽ നിന്ന് വെറുതെ വെള്ളം വരുന്നതല്ല, രാധാമണി പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോ മേരിക്കുട്ടിയമ്മയ്ക്കും സങ്കടം തോന്നി. രാധാമണി ഒരുപാട് വേദനിപ്പിച്ചല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. അങ്ങനെ ആശ്വസിപ്പിച്ചു. എങ്കിലും ജാനകിയും പൊന്നും വരാതെ അകത്തോട്ട് പോകത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെ പുറത്തിരിക്കുമ്പോ രാധാമണിക്ക് കാവലായിട്ട് മേരിക്കുട്ടിയമ്മ അവിടെ ഉണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാനകിയും അഭിയും പൊന്നും അവിടേക്ക് വന്നു. അവർ വന്നപ്പോൾ തന്നെയാണ് രാധാമണിയുടെ മുഖത്തൊരു ചിരി കണ്ടത്, ഒരു തെളിച്ചം കണ്ടത്. അത് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. ജാനകി വന്നപ്പോഴും രാധാമണി പുറത്തിരിക്കുന്ന കാര്യം ചോദിച്ചപ്പോ നടന്ന സംഭവങ്ങളൊക്കെ മോളെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, രാധാമണിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അന്ന് ഞാൻ അകത്ത് നിൽക്കുന്ന സമയത്ത് ആരും കാണാതെ കതവിന്റെ കുറ്റി തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ ജാനകിയോട് പറഞ്ഞു. അമ്മ പൊട്ടിക്കരഞ്ഞു എന്ന് കേട്ടപ്പോൾ തന്നെ ജാനകിക്ക് ഒരു അത്ഭുതം തോന്നി. അമ്മയിൽ ഒരു മാറ്റം സംഭവിക്കുകയാണോ എന്നുള്ളൊരു ചിന്ത ജാനകിക്ക് വന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെയായിരിക്കും ഇനി ജാനകിക്കും അഭിക്കും കരകയറാനായിട്ട് പറ്റുന്നത്? കേസിപ്പോൾ കോടതിയിലെത്തും, കേസിന്റെ വാദം തുടങ്ങും. എന്നാൽ ഇതുവരെയും അജയ് ആണ് അപർണയുടെ വക്കീല്. അപർണ തമ്പിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ പോകുന്നത് അജയ് ആണെന്ന് അറിയത്തില്ലായിരുന്നു. അജയ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ യുദ്ധമായിരിക്കും അളകാപുരിയിൽ നടക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.